നടനായിട്ടാണ് തുടങ്ങുന്നത്, അതിനുശേഷം മേക്കപ്പ് മാനായി, അതിനുശേഷം എവിടെയോ ഒരു സംവിധായകൻ ഒളിഞ്ഞു കിടപ്പുള്ളതായിട്ട് കേട്ടു. ഏ
തീർച്ചയായിട്ടും അതെ അതെ. ശരിക്കും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നുള്ളത്.
ഏ
അപ്പോൾ ഒരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു.
ഏ
ഈ പറഞ്ഞ പോലെ ഈ പരിസരത്തും ഈ എൻ്റെ എൻ്റെ നാട്ടിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടുന്ന ഒരു സ്ഥലമുണ്ട് കലിങ്ക്.
ഓ ചർച്ചകൾ.
അവിടെ ഇരുന്നായിരിക്കും ചിലപ്പോൾ നമ്മൾ ഈ എങ്ങനെ ചർച്ചകൾ എങ്ങനെ നമുക്ക് ചെയ്യാം, ആ ഒരു ത്രെഡ് എങ്ങനെ കൊണ്ടുവരാം, അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കലിങ്ക്.
അതെ അതെ അതെ. ഏ ഏ ഏ
അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ് എൻ്റെ ഫസ്റ്റ് ഡയറക്ഷൻ എന്ന് പറഞ്ഞൊരു മോഹം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ ശരി. ഏ ഏ ഏ
അതൊരു ഭയങ്കര ഭാഗ്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു സിനിമ ചെയ്യാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. രാജേഷ് ചേട്ടൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. വർഷങ്ങളായിട്ട് എൻ്റെ ഒരു ചേട്ടൻ്റെ കാസ്തുള്ള ഇത് കാണുന്നതാണ്. എപ്പോഴും പുള്ളി ഭയങ്കര ബിസിയാണ്.
ഹലോ,
പുള്ളി ഇപ്പോൾ ഒരു വലിയ സ്ഥാനത്തിരിക്കുകയാണ്.
ശരി.
ആളും നമ്മളെ ചെറുപ്പം മുതലേ ഈ ഞാൻ ഡയറക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളാണ്.
ഏ
ഈ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിമിൻ്റെ കാര്യങ്ങളായിട്ടും സിനിമയുടെ കാര്യങ്ങളായിട്ടും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത ആളാണ്. അതെ അതെ, ഒരു സംഘടന തന്നെ ഉണ്ട്. അപ്പോൾ ആ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയും കൂടെയാണ്.
അപ്പോൾ എന്തായാലും സംഘടന അതിനെക്കുറിച്ച് പറയാം. അതിനുശേഷം നമ്മുടെ സുധിബായുമായിട്ടുള്ള നിങ്ങളുടെ ഒരു ഓർമ്മകൾ പങ്കുവയ്ക്കാം.
സംഘടന എന്ന് പറയുമ്പോൾ Cine Artist and Workers Association എന്നാണ്. ഇന്ന് കേരളത്തിലും തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുണ്ട്. അതോടൊപ്പം വിദേശ രാജ്യങ്ങളിൽ നാല് ഗൾഫ് രാജ്യങ്ങളിലും സംഘടന ശക്തമായ നിലയിൽ പ്രവർത്തിക്കുകയാണ്. അതിൽ നമ്മൾ സാധാരണ മെയിൻ ആർട്ടിസ്റ്റുകളല്ലാത്ത ആർട്ടിസ്റ്റുകളുണ്ട്, ക്യാരക്ടർ വേഷങ്ങൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, അതുപോലെ ടെക്നീഷ്യന്മാർ, എഡിറ്റേഴ്സ്, ഗായകർ, മേക്കപ്പ് മാൻ, പിന്നെ അതുപോലെ തിരക്കഥാകൃത്തുകൾ, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മളെ സംഘടനയിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അങ്ങനെ അവരെല്ലാം ഉൾക്കൊണ്ടുള്ള ഒരു വലിയൊരു സംഘടനയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് കേര ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സംഘടന എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ ഉള്ളവർക്ക് ഒരു ഇൻഷുറൻസ് പദ്ധതി വരെ നമ്മളെ സംഘടന കൊണ്ടുവന്നിട്ടുണ്ട്.
സംഘടനയുടെ പേരൊന്നുകൂടെ.
Cine Artist and Workers Association.
അപ്പോൾ സിനി ആർട്ടിസ്റ്റ് വർക്കേഴ്സ് അസോസിയേഷൻ്റെ ഭാരവാഹിത്വത്തിലുള്ള ശ്രീ രാജേഷ് ബാലരാമപുരം അല്ലേ?
അതെ,
അതെ, ബാലരാമപുരത്ത് സിനിമ മൊത്തം നിറഞ്ഞു നിൽക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമുക്ക് ഇനി ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് നിങ്ങൾ തമ്മിലുള്ള കുറേ രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്കത് ഇരുന്ന് സംസാരിച്ചാലോ?
അതെ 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 ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഞാനും സുധിയായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ കുഞ്ഞുനാൾ മുതലുള്ള ബന്ധമാണ്. പണ്ട് വീട്ടിൽ ഇപ്പോൾ ഒരു സിനിമ കാണണമെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ബാലരാം ജംഗ്ഷനിൽ ഒരു സി ഡി വാടകയ്ക്ക് കൊടുക്കുന്ന കടയുണ്ട്. അവിടെ പോയി ഒരു സി ഡി എടുക്കും, അവൻ്റെ വീട്ടിൽ പോകും, അവിടെ കൊണ്ടിട്ടാണ് സിനിമ കാണുന്നത്.
അതെ അതെ, പണ്ട് പോലെ.
അങ്ങനെയാണ് സിനിമയായിട്ടുള്ള ബന്ധം ഞാനും അവനായിട്ട് തുടങ്ങുന്നത് ആ കാലഘട്ടം മുതലാണ്.
അതെ അതെ, നമ്മളെ വീട്ടിൽ പണ്ട് പോലെ ടി വി
പക്ഷേ പിന്നെ ടി വി അവൻ്റെ വീട്ടിലാണുള്ളത്, ഡി വി ഡി പ്ലെയറും ടി വി ഒക്കെ ഉള്ളത്. അതുപോലെ എൻ്റെ അച്ഛനും അവൻ്റെ അച്ഛനും അടുത്തടുത്താണ് സ്ഥാപനങ്ങൾ ബാലരാം ജംഗ്ഷനിൽ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെ അച്ഛൻ ഇല്ലാത്തതുകൊണ്ട് ആ കട അങ്ങനെ അവർ മതിയാക്കുകയും ചെയ്തു, പൂട്ടിയിട്ടൊക്കെയാണ്. പിന്നെ അതുപോലെ സിനിമയിലായിട്ടുള്ള ബന്ധമെന്ന് പറയുമ്പോൾ എൻ്റെ ബന്ധം ഒരു ജയറാമിൻ്റെ സിനിമ രണ്ടാം വരവെന്നുള്ള അതിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. അവൻ മേക്കപ്പ് മാനായിട്ട് ചെന്നൈയിൽ പോയി സിനിമാ മേഖലയിൽ പോയിട്ടാണ് അവൻ ആ മേഖലയിൽ വരുന്നത്. പിന്നെ ഇപ്പോൾ രണ്ടുപേരും നല്ലൊരു ബന്ധമാണ്, കുടുംബം ഫാമിലിയായിട്ടാണ് നല്ലൊരു ബന്ധമാണ്.
അതെ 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 അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ അവൻ്റെ അമ്മയെ കണ്ടു. അവനൊരു കല്യാണ ആലോചനയുടെ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞ്, ഓ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, കല്യാണം ഒന്ന് ആലോചിച്ച് കൊടുക്കണം എന്ന് പറയുകയാണ്.
ആയ് ഏയ് പൊളി. ഏ, ഏ, ഏ.
പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ലെന്നാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്.
എല്ലാത്തിനും എൻ്റെ സമയമുണ്ട് അല്ലേ?
പിന്നെ സമയമുണ്ട് ദാസാ, അപ്പൊ നടക്കുമായിരിക്കും.
അപ്പം നടക്കുന്നു.
ആ നടക്കുമായിരിക്കും തോന്നുന്നു.
പിന്നെ അല്ല,
ഏ.
അപ്പോൾ അതാണ് നമ്മുടെ ജീവിതങ്ങൾ. പക്ഷേ അവൻ്റെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു അന്ന്. അവൻ്റെ ചേട്ടനും ഞാനും നമ്മളൊക്കെ നല്ലൊരു സ്നേഹം, നല്ലൊരു ബന്ധമാണ്.
ഉം, ഉം.
പക്ഷേ പതിനേഴ് വർഷമായി അവൻ്റെ ചേട്ടൻ പോയിട്ട്.
ഈ കൊച്ചിലെ തന്നെ ഇപ്പം നിങ്ങൾ വളരെ ചെറുപ്പത്തിലെ തന്നെ കൂട്ടുകാരാണല്ലോ.
അതെ,
അപ്പോൾ ഈ കൊച്ചിലെ ഇതുമായി സിനിമ എന്നുള്ള മോഹമുണ്ട്, അല്ലാതെ ഈ മേക്കപ്പ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മറ്റേ ക്ലേ മോഡലിങ്, ഇപ്പം ഇപ്പോൾ ഇപ്പോൾ ഈ കൈ കാലൊക്കെ പുള്ളി ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിനുള്ള ഒരു ഐഡിയ കൊടുക്കുമല്ലോ.
ആ ആ.
അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ ടെൻഡൻസി ഉണ്ടായിരുന്നോ?
പക്ഷേ ഇത് ആ സിനിമയിലുള്ള ആ സീനൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി. കാരണം അന്ന് കണ്ട സുധിയല്ല ഇപ്പോൾ, ഒരുപാട് മാറിപ്പോയി.
ഏ.
കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും പതിന്മടങ്ങ് സുധി വളർന്നുപോയി എന്നാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം.
കാരണം എനിക്കതിന് നമുക്ക് വളരെ അഭിമാനം, ബാലരാമപുരത്തിൻ്റെ അഭിമാനമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ഈ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എന്താണ് തടസ്സം? ഈ ചൊവ്വ വെള്ളി ദോഷം അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ എൻ്റെ അറിവിൽ അങ്ങനെ പ്രശ്നമില്ലെന്നാണ് അമ്മ പറഞ്ഞത്.
ഏ
പക്ഷേ കുഴപ്പമൊന്നുമില്ലെന്നാണ് എൻ്റെ അറിവിൽ.
ഏ
പക്ഷേ വിവാഹം ഈ പറഞ്ഞ പോലെ എല്ലാത്തിനും എൻ്റെ സമയമുണ്ടല്ലോ, അപ്പം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ ഏ
പിന്നെ ചേട്ടാ മൊത്തത്തിൽ ഈ പറഞ്ഞില്ലേ, സിനിമാക്കാരെന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക് തെറ്റിദ്ധാരണയും ഈ പറഞ്ഞ പോലെ നമ്മൾ ഒഴിവാക്കലും അതൊക്കെ എന്നെപ്പോലെ പല ആൾക്കാരും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസ് ആയിരുന്നാലും സിനിമയിൽ വർക്ക് ചെയ്യുന്ന പല ടെക്നീഷ്യൻ ടെക്നീഷ്യൻസും അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ എനിക്ക് മാത്രമല്ല കല്യാണം ഇങ്ങനെ ശരിയാവാത്ത പല എൻ്റെ അതെ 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 അവരെല്ലാവരും പ്രശ്നം നമ്മുടെ തൊഴിൽ ഇതാണല്ലോ, സിനിമയാണല്ലോ.
അതെ അതെ, എന്നെയും ഒരുപാട് സുഹൃത്തുക്കൾ ഇങ്ങനെ വിവാഹത്തിന് നിൽക്കുന്നുണ്ട്.
സിനിമയെന്ന് പറഞ്ഞാൽ അത്രയും സ്ട്രഗിൾ ചെയ്ത് വരുന്നൊരു ഇൻഡസ്ട്രിയാണ്. അപ്പം ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഞാനിപ്പോൾ പതിനെട്ട് വർഷമായി സിനിമ മേക്കപ്പ് മാൻ ആണെങ്കിൽ കൂടി ഞാൻ അത്രയും സ്ട്രെയിൻ എടുത്ത് അത്രയും സ്ട്രഗിൾ ചെയ്ത് പ്രാവശ്യം അറിയാം എന്തോരം കഷ്ടപ്പെട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയാണെന്ന്.
ഉം, ഉം.
അപ്പോൾ ഇത് ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു പ്രപ്പോസലായിട്ട് നമ്മളൊരു ഒരു വീട്ടിൽ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോഴോ ലാസ്റ്റ് അവർ പറയുന്ന സിനിമയാണല്ലോ ജോലി, അല്ലെങ്കിൽ മേക്കപ്പ് മാനാണല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒഴിവാക്കിയെടുത്ത് പലയിടത്തും എനിക്ക് സ്റ്റേജ് ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിപ്പം പലരെയും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ അത് ആരാണെന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
ഓ ഓ
അപ്പം പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്, പലർക്കും ഉണ്ടായിട്ടുണ്ട്. അത് എൻ്റെ മാത്രം പ്രശ്നമല്ല. പക്ഷേ അവരൊന്നും അവർ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മളും ചെയ്യുന്ന ജോലിയാണ്, സിനിമാക്കാരും സിനിമാ ടെക്നീഷ്യനും ചെയ്യുന്ന ജോലിയാണ്. അവർക്കും ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഈ സർക്കാർ ജോലിക്കാർക്ക് മാത്രമേ പെണ്ണ് കൊടുക്കുകയുള്ളൂ എന്നുള്ള ധാരണയൊക്കെ എല്ലാവരും മാറ്റണം. കാരണം ഞങ്ങളും ഈ പറഞ്ഞ പോലെ എല്ലാ ആനുകൂല്യങ്ങളുള്ള ആൾക്കാരാണ്. സിനിമയിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാ ടെക്നീഷ്യൻസിനും ഈ പറഞ്ഞ പോലെ ഫെഫ്ക എന്ന് പറഞ്ഞ യൂണിയനിലെ എല്ലാ ആനുകൂല്യങ്ങളും ഉണ്ട്. ഇൻഷുറൻസ് ആയിരുന്നാലും പെൻഷനായിരുന്നാലും എല്ലാ സാ ഫാമിലി സിനിമാക്കാരൊരിക്കലും ഒറ്റപ്പെട്ടവരല്ല.
അതെ.
അപ്പോൾ സിനിമാക്കാർ സിനിമ എന്നുള്ള ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മളെ കുറച്ച് ആൾക്കാർ ഒഴിവാക്കുന്നുണ്ട്. അതൊന്ന് മാറ്റണം എന്നാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു എന്താ റിക്വസ്റ്റ്.
അല്ല, ഇത് എനിക്കും അത് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെയും ഒരു മൂന്നാല് സുഹൃത്തുക്കൾ ഇങ്ങനെ പെണ്ണ് അന്വേഷിച്ചു പോവും, നടക്കും നടക്കാതെ വരും, അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ്.
അതെ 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 ശരിക്കും അത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റുമോ എനിക്ക് അറിയത്തില്ല, പക്ഷേ പറഞ്ഞു പോവുകയാണ്. കാരണം ഒരുപാട് ഈ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കുറച്ച് ദിവസം മുമ്പേ തന്നെ.
ഉം, ഉം.
അപ്പോൾ എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതായിരുന്നാലും എൻ്റെ സിനിമയിൽ അറിയാവുന്ന കുറച്ച് ഈ പറയുന്ന ചേട്ടന്മാരായിരുന്നാലും ഏജായ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നം വീട്ടുകാരും ഈ പല ആൾക്കാരും ചോദിക്കും, എന്താ കല്യാണമായില്ലേ, കല്യാണം ചേട്ടൻ ചോദിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഉം, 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 ഉം.
ശരിക്കും ഞങ്ങളാരും പ്രശ്നക്കാരല്ല, പ്രശ്നമുള്ളവരും അല്ല.
<laughs>
പക്ഷേ നമ്മുടെ മേഖല, നമ്മുടെ സിനിമ അല്ലെ മേക്കപ്പ് മാൻ അല്ലെ വേറെ സിനിമയിലാണ് വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്ക്, എല്ലാവരും പറയുന്നില്ല, കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഉം, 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 ഉം. വളരെ സന്തോഷമുണ്ട് ഏഹ് രാജേഷ് ഭായ് നമ്മളുടെ ഫ്രെയിമിൽ സഹകരിച്ചതിൽ. എന്തായാലും നമ്മുടെ നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓർമ്മകൾ ഏഹ് പങ്കുവച്ചതിൽ ഏഹ് ഒരുപാട് സന്തോഷം.
സന്തോഷം.
അപ്പോൾ നിങ്ങൾക്കും ഏഹ് നിങ്ങളുടെ മേഖലയിൽ ഉത്തരോത്തരം വളരാൻ സാധിക്കട്ടെ, നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ, അല്ലേ?
Okay, thank you, thank you.
നമുക്ക് തൽക്കാലം നമ്മുടെ Rajesh ചേട്ടൻ്റെ തിരക്കിലേക്ക് നമ്മൾ അവരെ ഏഹ് വിടുകയാണ്.
അതെ അതെ thank you കേട്ടോ, thank you so much, thank you. അതെ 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 thank you.
ഏ Okay, thank you. നമുക്ക് തുടരാം.
തുടരാം.
ഓരോ വർക്കും ഏഹ് ഒരു മറക്കാനാകാത്ത അനുഭവങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും.
അതെ അതെ
അപ്പം മാർക്കോയിൽ നമുക്കെന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ആ, എന്തെങ്കിലും?
ഉണ്ടുണ്ട് തീർച്ചയായിട്ടും. മാർക്കോ എൺപത്തിയഞ്ച് ദിവസം ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഡേ നൈറ്റ് ഉൾപ്പെടെ നൂറ് ദിവസത്തിൽ പോയിട്ടുണ്ട്. എൺപത്തഞ്ച് ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ പല അനുഭവങ്ങളുണ്ട്. കാരണം സാധാരണ സിനിമയിൽ കാണും പോലത്തെ അനുഭവം അല്ല ആ മാർക്കോ എന്ന് നമുക്ക്. കാരണം രാവിലെ മുഖ്യ മുളകളിലും എക്സിക്യൂട്ടീവ് ലുക്കിലൊക്കെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്, അത് തിരിച്ച് അതേപോലെ തിരിച്ച് വരും. മാർക്കോയിൽ അതല്ല സംഭവിച്ചത്. ഞാൻ രാവിലെ ഞാനും എൻ്റെ ടീമും എല്ലാം ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിലെ ലൊക്കേഷൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വൺ സെറ്റപ്പിലാണ് പോകുന്നത്. ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഫുള്ള് ബ്ലഡും, ഒരാളെ പോലും തിരിച്ചറിയില്ല.
ഏ, ഓ കൊലപാതകം കഴിഞ്ഞ് വരുന്ന ഒരു ഫീൽ.
അത്ര ആ അത്ര രീതിയിലാണ് ഫുൾ ബ്ലഡിലാണ് വരുന്നത്. അതൊക്കെ ഒരു അനുഭവമാണ് ഓരോ ദിവസവും കടന്നു പോയത്.
ഏ, ഏ, ഏ.
പിന്നെ പിന്നെ ഈ ഫസ്റ്റ് നമ്മൾ ഇൻ്റർവ്യൂ ഷൂട്ട് ചെയ്യുന്ന ഇൻ്റർവ്യൂ ഫൈറ്റാണ്. അപ്പോൾ അന്ന് മുതൽ ഇടി തുടങ്ങി. ഇടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ പോകുന്ന ദിവസം തോറും ബ്ലഡ് എവിടെ ബ്ലഡ് എവിടെ എന്നുള്ള ചിന്തയാണ്.
ഉം, ഉം.
പിന്നെ അതൊക്കെ ഈ പറഞ്ഞ നല്ല അനുഭവമാണ്. പിന്നെ ഇതിൽ പറഞ്ഞില്ലേ നമ്മളൊരു ബോഡിയൊക്കെ കത്തിക്കരിഞ്ഞ സീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര അനുഭവമാണ്. കാരണം ഫുൾ നൈറ്റ് ഇരുന്ന് ഷൂട്ട് ചെയ്യുക, നൈറ്റ് വർക്ക് ചെയ്യുക, ഇതിൻ്റെ റിസൾട്ട് നാളെ എങ്ങനെ വരും എന്നുള്ളത്, അതൊക്കെ ഒരു അതിൻ്റെ ഷൂട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു അഭിപ്രായം കിട്ടുന്നൊരു മൊമെൻ്റ് ഉണ്ടല്ലോ.
ഉം, അതെ അതെ അതെ
ആ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഡയറക്ടർ സൈഡിലായിരുന്നാലും ഉണ്ണിച്ചേട്ടൻ്റെ സൈഡിൽ നിന്നാലും ഒരു നമുക്കൊരു അപ്രീഷിയേറ്റിങ് കിട്ടില്ല. അത് ഭയങ്കര ഒരു ഒരു എന്താ പറയുക അനുഭവമാണ്.
അതെ അതെ
ഒരു എന്താ അപ്പോൾ അതാ ആ സത്യം നമുക്കത് ചെയ്യേണ്ട ഒരു ഒരു എന്താ ഒരു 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 പവർ വരികയാണ്.
അപ്പോഴാ അപ്പോൾ മാത്രമാണല്ലോ നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്ന് നമുക്ക് തോന്നുന്നത്.
അത് എനിക്ക് ആ സിനിമയിൽ കൂടെ മുഖ്യ സീനും കിട്ടി. ഈ നിങ്ങൾ സിനിമയിൽ കണ്ടിരിക്കുന്ന എല്ലാ പ്രോസറ്റിക് വർക്കിലും എല്ലാ ഇപ്പോൾ സിനിമയിൽ കണ്ടുന്ന എല്ലാ വിഷ്വൽസിലും ഷൂട്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് എനിക്ക് അവിടെ നിന്ന് കയ്യടി കിട്ടിയിട്ടുണ്ട് ലൈവായിട്ട്.
ഏ, ഏ, ഏ. ആ ലൈവ് ഷൂട്ട് അത് വൈൻഡപ്പ്.
ആ ആ വൈൻഡപ്പ് ചെയ്യുമ്പോൾ അത്രയും ഭംഗിയാക്കി എന്ന് പറയുമ്പോൾ ഡയറക്ടറുടെ സൈഡിൽ നിന്നും ക്യാമറമാൻ ചന്ദ്രു സാറ്, നമ്മൾ ഓരോ സാധനം ചെയ്യുമ്പോഴും ചന്ദ്രു സാറിൻ്റെ ലൈറ്റിങ് അത് എടുത്ത് പറയേണ്ടതാണ്. കാരണം നമ്മൾ ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അതിന് അത്രയും റിസൾട്ടും ആ ഒരു വിഷ്വൽ ഭംഗിയാക്കുന്ന ക്യാമറമാനാണ്. അപ്പോൾ ചന്ദ്രു സാർ അതിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പക്ഷേ ഞാൻ പറയില്ല, ഫുൾ ബോഡിയൊക്കെ നമ്മൾ ശരിക്കും കാണിച്ചതായിരുന്നു, സെൻസറിൻ്റെ ഭാഗത്ത് കട്ടായതാണ്. അപ്പോൾ ചന്ദ്രു സാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഇപ്പം മാർക്കോയ്ക്കകത്ത് താങ്കളെത്തുമ്പോൾ താങ്കൾക്ക് പിന്നിൽ നിന്ന ബലം, അത് ഡയറക്ടർ, പ്രൊഡ്യൂസർ, അതുപോലെ നിങ്ങളുടെ നായകനായി അഭിനയിച്ച ഉണ്ണി മുകുന്ദൻ അടക്കമുള്ള നിങ്ങളുടെ വർക്ക്, നിങ്ങളുടെ കൂടെ പിന്തുണയായിട്ട് നിന്ന ആളുകളെ കുറിച്ചൊക്കെ പറയാം.
അതെ, തീർച്ചയായിട്ടും എനിക്ക് മാർക്കോ എന്ന മൂവിയിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ഡയറക്ടറായിരുന്നാലും ഷെഫീഖ് സാറായിരുന്നാലും ഉണ്ണിമുകുന്ദനായിരുന്നാലും അതിൽ വർക്ക് ചെയ്ത ഓരോ ആർട്ടിസ്റ്റും ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം ഏതൊരു മേക്കപ്പ് മാനും വേണ്ടതാണ് നമ്മളെ സിനിമയിലെ ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷൻ സൈഡിലൊരു സപ്പോർട്ട്, ഡയറക്ഷൻ സൈഡിലൊരു സപ്പോർട്ട്. ഹനീഫിക്ക് ഞാൻ ആദ്യം മീറ്റ് ചെയ്യുമ്പോൾ ഞാൻ ടെൻഷനായിരുന്നു. കാരണം ഹനീഫിക്ക് ഇവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഹനീഫിക്ക ഞാൻ മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാരണം ആ പുള്ളി അത്രയും ജെന്യൂൻ പേഴ്സണാണ്, നമ്മുടെ ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. പുള്ളി പറയുന്നത് സ്ട്രേറ്റ് ഫോർവേഡാണ്. കാരണം നമ്മളത് എന്താണോ പുള്ളി മനസ്സിൽ ഉദ്ദേശിക്കുന്നത് അത് നമ്മൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഹാപ്പിയാണ്. അപ്പം എനിക്കതിൽ പുള്ളി പറയുന്നതിനും എന്താ പറയുക, ഒരു എന്താ പറയുക, ഞാൻ ചെയ്തതിലൊരു നെഗറ്റീവായിട്ട് എനിക്കൊന്നും പുള്ളി പറഞ്ഞില്ല. കാരണം അപ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയായി. കാരണം അത്രയും സപ്പോർട്ടായിരുന്നു ഹനീഫിക്ക. അപ്പോൾ ഈ പ്രോസറ്റിക് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എക്സ്പെൻസീവാണ്. നമ്മുടെ സാധാരണ മേക്കപ്പിൽ കണ്ടുവരുന്നേക്കാളും എക്സ്പെൻസീവ് ഒരു പ്രോഡക്റ്റും ഈ എക്സ്പെൻസീവായ കാര്യങ്ങളാണ് പ്രോസറ്റിക്. അപ്പോൾ അതിന് മെയിനായിട്ട് പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് പ്രൊഡ്യൂസർ ഷെഫീഖ് സാർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം ഞാൻ ആദ്യം ഒരു സംഭവം ചെയ്ത് കൊടുത്തു, കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ ഭയങ്കര ഒരു എന്താ പറയുക റിസൾട്ട് വന്നപ്പോൾ ഹാപ്പിയായി. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുമെന്ന് അവർക്ക് മനസ്സിലായി. പ്രൊഡക്ഷൻ സൈഡായിരുന്നാലും ഉണ്ണിക്കായിരുന്നാലും ഒക്കെ മനസ്സിലായി നമ്മളെ കൊണ്ട് സാധിക്കും, ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു എന്താ പറയുക ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഈ ഒരു ഈ ഒരു വലിയൊരു പടത്തിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ശരിക്കും ആർട്ടിസ്റ്റിനെ ഇപ്പോൾ ജഗദീഷ് ചേട്ടനായിരുന്നാൽ കൂടിയും ഞങ്ങളൊരു ഒരു എന്താ പറയുക പ്രോസറ്റിങ് മേക്കപ്പിൽ ഇപ്പം ആ ക്ലൈമാക്സ് സീനിലൊക്കെ അറിയാം കണ്ണ് ഇങ്ങനെ ക്ലോസ് ചെയ്യുക, അതൊക്കെ ഒരു ആർട്ടിസ്റ്റ് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അന്ന് അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ കണ്ണ് ക്ലോസ് ചെയ്ത പുള്ളിയുടെ ഏഴ് മണിയായിട്ട് അത് റിമൂവ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ അത്രയും സ്ട്രഗിൾ എടുത്ത് ചെയ്യുമ്പോൾ ആർട്ടിസ്റ്റും കൂടെ നമ്മൾ സഹകരിക്കണം. അപ്പോൾ ആ സഹകരണം ഉണ്ടായിട്ട് മാത്രമേ നമുക്കതിൽ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ അതിന് എനിക്ക് ഇപ്പോൾ സിദ്ദിഖ് സിദ്ദിഖ് സാറായിരുന്നാലും അതിൽ അഭിനയിച്ച ഓരോ സീനിയർ ആർട്ടിസ്റ്റും ഇപ്പോൾ ഉണ്ണി ബ്രോയൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. കാരണം ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത് നമ്മളൊരു ഒരു കാര്യം പോയി അപ്രോച്ച് ചെയ്യുമ്പോൾ ചേട്ടാ അത് നമുക്ക് രണ്ട് ഗെറ്റപ്പ് ഉണ്ട്, ഹെയർ ഇങ്ങനെ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റിച്ച് ആ അല്ല ഒരു സ്റ്റിച്ച് ഇടുന്നൊരു സംഭവമില്ലേ, അത് സ്റ്റിച്ച് അതൊക്കെ നമ്മൾ ചെയ്തതാണ്.
ആ അതെ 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 ആ ആ
അപ്പം പല ആൾക്കാരും ഞങ്ങൾ സി ജി ആണ്, ശരിക്കും അല്ല, അത് ഞങ്ങളത് പ്രോസറ്റിംഗ് മേക്കപ്പിൽ കൂടെ ചെയ്തതാണ്. അപ്പോൾ ആ സ്റ്റിച്ച് ഇടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഒരു ടെൻഷൻ, സൂചി ഉള്ളിൽ ടച്ച് ചെയ്യുമോ, ദേഹത്ത് ടച്ച് ചെയ്യുന്ന ടെൻഷൻ ഏതൊരു ആൾക്കും ഉണ്ടാവും.
ആ ആ ആ ആ ഉറപ്പായി.
അപ്പോൾ അതൊരു സേഫ്റ്റി സൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉള്ളിൽ പേടൊക്കെ വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ മാർക്കോയുടെ വിജയത്തിൻ്റെ അഭിനന്ദന പ്രവാഹങ്ങൾക്ക് നടുവിലാണിപ്പോൾ സുധി.
അതെ അതെ അതെ.
പുതിയ പ്രോജക്റ്റുകൾ പറയാം.
ഇനി തുടങ്ങാൻ പോകുന്നത് നമ്മുടെ സൂപ്പർ ഹിറ്റായ വാഴ ടു വാഴ ടു ഇമ്മീഡിയറ്റായിട്ട് തുടങ്ങും.
ആ
പിന്നെ രണ്ട് മൂന്ന് പടം അത് ഒഫീഷ്യലായിട്ട് നമുക്ക് അനൗൺസ് ചെയ്യാറായിട്ടില്ല, കാരണം സംസാര മീറ്റിംഗ് സംസാരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ദൈവം സഹായിച്ച് വർക്ക് മുന്നോട്ട് പോകും.
ഇപ്പോൾ ബേസിലിനെ കുറിച്ചും ആസിഫ് അലിയെ കുറിച്ചൊക്കെ പറഞ്ഞു. നിങ്ങൾ തമ്മിലൊരു ഭയങ്കരമായൊരു ഒരു ബോണ്ടുണ്ടെന്ന് പറയുന്നു, ശരിയാണോ?
അതെ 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 ശരിയാണ്. ബേസിലേട്ടൻ ഭയങ്കര സപ്പോർട്ടാണ്.
ആ ആ
ബേസിലേട്ടൻ്റെ ജയ ജയഹ മുതൽ അങ്ങോട്ടുള്ള എല്ലാ പടവും ഒരു ഏഴ് പടം ഞാൻ തന്നെ ചെയ്തത്, അതെല്ലാം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു. അപ്പം ബേസിലേട്ടൻ്റെ ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്. ഈ പേഴ്സണൽ കാര്യങ്ങളായിരുന്നാലും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ആസിഫിക്കയും ആസിഫിക്ക എനിക്ക് പണ്ട് മുതലേ ഞാൻ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുമ്പോഴേ എനിക്ക് ഇക്കയായിട്ട് ഞാൻ ബന്ധമുള്ളതാണ്. ഇപ്പോൾ എൻ്റെ രണ്ട് ഇൻഡിപെൻഡൻറ്റ് പടവും ഇപ്പം ദുബായിൽ കഴിഞ്ഞ പടവും ഇപ്പോൾ റിലീസായി പോകുന്ന പടവും ആസിഫിക്കയാണ് സപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ മാർക്കോ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടുപേരും എന്നെ ബ്രദറായെന്നുള്ള രീതിയിലും ഈ പറഞ്ഞ പോലെ മേക്കപ്പ് മാൻ എന്നുള്ളതല്ല, ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരും. നമ്മൾ എന്താ പറയുക, ഭയങ്കര ബോണ്ടിങ് ആണ്.
അതൊരു ഭാഗ്യമാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ
അതായത് നമ്മളെപ്പോലെ ഒരാളെ ഇത്രയും ലെവലിൽ നിൽക്കുന്ന ഒരാൾ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായി അതൊരു വലിയ കാര്യം തന്നെയാണ്.
അതെ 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 തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷം
അപ്പോൾ എന്തായാലും സുധി, ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഞങ്ങളുടെ ഈ ഫ്രെയിമിൽ ഇത്രയും തിരക്കുകൾക്കിടയിൽ, പുതിയ പുതിയ പ്രോജക്റ്റുകളുടെ തിരക്കുകൾക്കിടയിൽ പോലും ഞങ്ങൾക്ക് അല്പം സമയം തന്നതിലും ഞങ്ങളോടൊപ്പം സഹകരിച്ചതിലും ഞാനും ഞങ്ങളുടെ Varthaman ടീമും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു.
Thank you thank you. അതെ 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 thank you so much, thank you so much, thank you thank you so much,
പുതിയ പ്രോജക്റ്റുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടണം.
thank you so much, thank you so much.
Okay, വീണ്ടും കാണാം.
സന്തോഷം. ശരിക്കും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വിജയം. കാരണം ഞങ്ങളെയൊക്കെ ഒരു ഈ പറഞ്ഞ ഇൻ്റർവ്യൂ ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെ ടെക്നീഷ്യൻസ്. എന്നെപ്പോലെ പല ടെക്നീഷ്യൻസും ഇതുപോലെ ഇൻ്റർവ്യൂ കൊടുക്കണമെന്നും ഈ പറയാ പൊതു കാര്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ നിങ്ങളെപ്പോലെ ആൾക്കാരാണ് ഞങ്ങളുടെ സപ്പോർട്ട്. എന്തായാലും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ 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 വളർച്ചയ്ക്കും കൂടെ ഉണ്ടാവണം. Thank you so much.
ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.
Thank you
ഞാനും എൻ്റെ ക്യാമറ ടീമും സുധിയോടൊപ്പം തൽക്കാലം വിടവാങ്ങുകയാണ്.
thank you
പുതിയൊരു താരത്തിനൊപ്പം, പുതിയൊരു നല്ല ടെക്നീഷ്യനൊപ്പം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നല്ല നമസ്കാരം.
thank you.